അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലെ എല്ലാ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിൽ നല്ല ഖൈറും ബർക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്ക് റബ്ബേ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് വന്നിട്ട് അവരുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്നോട് പറയാറുണ്ട്. അത് എന്നോട് നേരിട്ട് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്, അതുപോലെ തന്നെ ഫോണിലൂടെ പറയുന്ന ആളുകളുണ്ട്, വാട്സപ്പിലൂടെ പറയുന്ന ആളുകളുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ കമൻറ്റിൽ ഒരുപാട് ആളുകളും അവരുടെ പല ബുദ്ധിമുട്ടും പ്രയാസവും പറയാറുണ്ട്. എന്നാൽ അതിൽ ഞാൻ നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നത് കടങ്ങൾ കൊണ്ടാണ്. അതായത് ഏത് കടമില്ലാത്ത ആളുകൾക്കായാലും ജീവിതത്തിൽ ഏത് സമയമാണ് കടം വന്നു ചേരുക എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നമുക്കൊരു രോഗം വന്നാൽ തന്നെ നമുക്കത് ചികിത്സിക്കണമെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ജോലി ചെയ്ത ശമ്പളം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ എടുത്തു വെച്ച പണം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള മറ്റെന്തെങ്കിലും വസ്തുക്കൾ നമ്മൾ വിറ്റത് കൊണ്ടോ നമുക്ക് ചിലപ്പോൾ നമ്മുടെ രോഗങ്ങൾ ചികിത്സിച്ച് മാറ്റാൻ സാധിച്ചെന്ന് വരില്ല. കാരണം ചിലപ്പോൾ ലക്ഷങ്ങൾ ചിലവ് വരുന്ന ചികിത്സയായിരിക്കും വേണ്ടി വരിക. ആ സമയത്ത് നമ്മൾ കടം വാങ്ങൽ നിർബന്ധമായിരിക്കും. ചില ആളുകളുണ്ട്, അവർ ജോലി ചെയ്ത ശമ്പളം കൊണ്ട് അവർ ഇതുവരെ കടമൊന്നുമില്ലാതെ ജീവിച്ചെങ്കിലും അവരുടെ പെൺമക്കളെ കല്യാണപ്രായം വരുമ്പോൾ അവരെ കല്യാണം കഴിച്ചയക്കുന്ന സമയത്ത് അവർക്ക് ആ പണം തികയാതെ വരികയും അങ്ങനെ കടം വാങ്ങുന്ന ധാരാളം ആളുകൾ ഉണ്ട്. എന്നോട് ദുആ ചെയ്യാൻ പറയുന്നവരിൽ ഒരുപാട് ആളുകളുണ്ട്, അവർ സ്വന്തമായിട്ട് വീട് എടുത്ത് അതിൻ്റെ ശേഷം കടക്കാരാകുന്നത്. കാരണം നമുക്കറിയാം, കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് സ്വന്തമായിട്ട് ഭൂമി വാങ്ങി സ്വന്തമായിട്ട് വീടെടുക്കണമെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അവർക്ക് ജോലി ചെയ്ത് കിട്ടുന്ന ആ ശമ്പളം കൊണ്ട് അവർക്ക് കുടുംബം നോക്കണം, കുടുംബത്തിലെ മക്കളുടെ പഠനകാര്യം നോക്കണം, അവർക്ക് എന്തെങ്കിലും രോഗങ്ങൾ വന്നാൽ അത് ചികിത്സിക്കണം, മാത്രമല്ല കുടുംബത്തിലെ മറ്റു മാമൂലുകൾ നോക്കണം, അവരുടെ പല ചില്ലറ ആവശ്യങ്ങൾക്ക് പണം വേണം. അങ്ങനെ തുടങ്ങിയ വീട്ടിലെ മറ്റു ചിലവുകളെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും അവർക്ക് പിന്നീട് സ്വന്തമായിട്ട് ലക്ഷങ്ങൾ ചിലവഴിച്ച് ഭൂമി വാങ്ങുന്നതും സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കുന്നതുമൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനൊക്കെയും അവർ ജോലി ചെയ്ത് കിട്ടുന്ന ആ ശമ്പളം തികയാതെ വരുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാകുക. എന്നാൽ ഇത്തരത്തിലുള്ള ധാരാളം ആളുകളും, സാധാരണക്കാരായിട്ടുള്ള ധാരാളം ആളുകളും സ്വന്തമായിട്ട് വീടെടുക്കുന്നത് അവരുടെ ഭാര്യമാരുടെ സ്വർണം വിറ്റിട്ടായിരിക്കും. എന്നാൽ ഭാര്യമാരുടെ സ്വർണം വിറ്റാലും അവർക്ക് ആ വീടിൻ്റെ പകുതി പണി പോലും തീർക്കാൻ കഴിയാത്തൊരു അവസ്ഥയായിരിക്കും ധാരാളം ആളുകൾക്കും ഉണ്ടാകുക. അങ്ങനെ വരുന്ന സമയത്താണ് ധാരാളം ആളുകളും ആ വീടിൻ്റെ പണിയൊന്ന് പൂർത്തിയായി കിട്ടുവാൻ വേണ്ടിയിട്ട് അവർ കടം വാങ്ങുന്നത്. അങ്ങനെ കടക്കാരാകുന്ന ധാരാളം ആളുകളുമുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ ഉണ്ട്, അവർ ജീവിതത്തിൽ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട് കടം വാങ്ങിയാണ്ട് ഗൾഫിൽ പോകുന്ന ആളുകൾ. എന്നാലോ അവർ അവിടെ ചെന്നിട്ട് അവർക്ക് ഉദ്ദേശിച്ച ജോലി കിട്ടാതെ വരികയും അവർ പിന്നീട് കടക്കാരാകുകയും ചെയ്യും. ആ കടം അവർക്ക് വീട്ടാൻ കഴിയാത്ത ഒരു അവസ്ഥ വരികയും ചെയ്യും. എന്നാൽ ചില ആളുകളുണ്ട് ജീവിതത്തിൽ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് കടം വാങ്ങുന്ന ആളുകൾ. അതിൽ കൂടുതൽ ആളുകളും ചെയ്യുന്ന കാര്യമാണ്, അവർക്ക് സ്വന്തമായിട്ട് ഭൂമിയുണ്ടാകും, വീടുണ്ടാകും, എന്നാലോ നല്ല അത്യാവശ്യം ശമ്പളമുള്ള ജോലിയൊക്കെ ഉണ്ടാകും. എന്നാലും അവർക്ക് ഒരു ബിസിനസ് തുടങ്ങി നല്ല വരുമാനം, നല്ല പണക്കാരനാകാൻ ഉദ്ദേശിച്ചിട്ടായിരിക്കും അവർ ബിസിനസ് തുടങ്ങുന്നത്. അങ്ങനെ ബിസിനസ് തുടങ്ങാൻ അവർക്ക് ലക്ഷങ്ങൾ ചിലവ് വരുന്നത് കൊണ്ട് അവരുടെ അടുത്ത് അതിനുള്ള പണം തികയാതെ വരുമ്പോഴാണ് അവർ അവരുടെ വീടിൻ്റെയും ഭൂമിയുടെയും ഒക്കെ ആധാരമെടുത്ത് ബാങ്കിൽ കൊണ്ടുപോയി പണയത്തിൽ വെച്ച് പണം വാങ്ങുന്നത്. എന്നാൽ ഇത്തരത്തിൽ ബാങ്കിൽ നിന്ന് ലോണെടുത്ത് കടക്കാരാകുന്ന ആളുകൾ ജീവിതത്തിൽ വലിയ ദരിദ്രരായ ഒരുപാട് ആളുകളുണ്ട്. അതായത് അവർ ബാങ്കിൽ നിന്നും ലോണെടുത്ത് അവരുടെ ബിസിനസ് തുടങ്ങുമ്പോൾ ആ ബിസിനസ് പിന്നീട് പരാജയപ്പെട്ടാൽ, അവർ ഉദ്ദേശിച്ചതുപോലെ ആ ബിസിനസ് വിജയിച്ചില്ലെങ്കിൽ അവർക്ക് പിന്നീട് വലിയ നഷ്ടമാണ് അതിലുണ്ടാകുന്നത്. കാരണം അവരുടെ ആദ്യത്തെ ജോലി അവർക്ക് നഷ്ടമായിട്ടുമുണ്ടാകും. മാത്രമല്ല അവർക്ക് മാസാമാസം ബാങ്കിൽ ലോണിൻ്റെ അടവും അടക്കേണ്ടി വരും.
മാത്രമല്ല, അവർ ലക്ഷക്കണക്കിന് രൂപയായിരിക്കും ഈ ബിസിനസ് തുടങ്ങുവാൻ വേണ്ടിയിട്ട് അവർ ചിലവഴിച്ചത്. അവർക്ക് ആ പണമെല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാലോ ബാങ്കിലെ കടം അവിടെ ബാക്കിയാവുകയും ചെയ്യും. അത് ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെയുള്ള ആളുകൾ അവസാനം കോടിക്കണക്കിന് രൂപ കടക്കണിയിൽപ്പെട്ട് ജോലിയെല്ലാം നഷ്ടമായി അവരുടെ കുടുംബത്തെ ഇനി അവർക്ക് നോക്കാൻ സാധിക്കുകയില്ല, ഭാവിയിൽ അവരുടെ മക്കൾക്ക് ഈ കടം ബാധിക്കും എന്നൊക്കെ കരുതി അവർ മനസ്സ് തളർന്ന് മനസ്സ് പതറിക്കൊണ്ട് അവസാനം കുടുംബത്തോടുകൂടി ജീവിതം അവസാനിപ്പിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ എന്ത് തന്നെ പ്രതിസന്ധികൾ വന്നാലും നിങ്ങൾ ഒരിക്കലും ജീവിതം അവസാനിപ്പിക്കരുത്. കാരണം അങ്ങനെ നിങ്ങൾ ജീവിതം അവസാനിപ്പിച്ചാൽ അത് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ദുനിയാവ് നഷ്ടമാണ് ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ ആഖിറവും നിങ്ങൾക്ക് നഷ്ടമാകും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു തആലയാണ് നമുക്ക് നൽകുന്നത്. അത് അള്ളാഹുവിന് മാത്രമേ നമ്മിൽ നിന്നും ഇല്ലാതെയാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വളരെ ക്ഷമയോടുകൂടി നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളുമെല്ലാം അള്ളാഹുവിലേക്ക് അങ്ങേൽപ്പിക്കുക. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും ഒക്കെ നീയാണ് ഞങ്ങൾക്ക് തന്നത്. നിനക്ക് മാത്രമേ അത് ഞങ്ങളിൽ നിന്നും ഇല്ലാതെയാക്കാനും സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു ശക്തിക്കും അതിന് സാധിക്കുകയില്ല. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം നിനക്ക് അറിയാമല്ലോ. അതുകൊണ്ട് എല്ലാം നീ ഞങ്ങളിൽ നിന്നും ഇല്ലാതെയാക്കി ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങൾ നീ രക്ഷപ്പെടുത്തി തരണം. എന്നിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും റഹ്മത്തും ബറക്കത്തും നൽകണം എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും, എത്ര വലിയ രോഗങ്ങളുണ്ടെങ്കിലും, എത്ര വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനൊക്കെയും ധാരാളം പരിഹാരമാർഗം പരിശുദ്ധ ഇസ്ലാമിലുണ്ട്. അതൊക്കെയും നമ്മൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ വരുന്ന സമയത്ത് കോടിക്കണക്കിന് രൂപ കടമുണ്ട് എന്ന് കരുതി നമ്മൾ കുടുംബത്തോടുകൂടി ജീവിതം അവസാനിപ്പിക്കുകയല്ല വേണ്ടത്. കാരണം നമ്മൾ അങ്ങനെ നമ്മുടെ ജീവിതം അവസാനിപ്പിച്ചാൽ നമ്മുടെ കടങ്ങൾ വീടുകയുമില്ല. മാത്രമല്ല, നമുക്ക് അതുകൊണ്ട് ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ കാര്യം പ്രത്യേകം മനസ്സിലാക്കുക.
കടം എന്നുള്ളത് വളരെ നിസ്സാരമായി കാണേണ്ട ഒരു കാര്യമല്ല. അത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി എടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കടക്കാരനായി മരിച്ച ഒരാളുടെ മയ്യത്ത് പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്രത്തോളം വലിയ ഗൗരവമുള്ള കാര്യമാണ്. കടക്കാരനായിക്കൊണ്ട് ഷഹീദായി മരിച്ചാൽ പോലും അവർക്ക് ആ കടം പുറത്തു കൊടുക്കില്ല എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കടക്കാരായിക്കൊണ്ടുള്ള മരണത്തെ തൊട്ട് കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാതെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും ജീവിതത്തിൽ പണത്തിനൊരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മുടെ എല്ലാ കടങ്ങളും നമുക്ക് പെട്ടെന്ന് വീടിക്കിട്ടുവാനും നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നമുക്ക് ലഭിക്കുവാനും നമ്മൾ ജീവിതത്തിൽ ഓതേണ്ട പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ചെറിയ സൂറത്ത് നിങ്ങൾക്ക് ഓതുവാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല. ഈ സൂറത്ത് നിങ്ങൾ ഓതിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് വീട്ടിത്തരുന്നതാണ്. മാത്രമല്ല, പിന്നീട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പണത്തിന് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തരും. അപ്പോൾ നമ്മൾ ഓതേണ്ട ആ സൂറത്ത് ഇതാണ്. അൽ ഖാരിഅത്തു മൽ ഖാരിഅ എന്ന് തുടങ്ങുന്ന ഈ ചെറിയ സൂറത്താണ് നമ്മൾ ഓതേണ്ടത്. ഈ സൂറത്ത് ഓതേണ്ടത് എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു 3 പ്രാവശ്യം ഓതുക. ധാരാളം ഓതുന്നതാണ് ഏറ്റവും നല്ലത്. ചുരുങ്ങിയത് നിങ്ങൾ 3 പ്രാവശ്യം എല്ലാ ദിവസവും ഓതിയതിന് ശേഷം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും അത് വീട്ടാനുള്ള ഹലാലായ മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരും. മാത്രമല്ല, പിന്നീട് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ എല്ലാ പ്രവൃത്തിയിലും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന ജോലിയിലും നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും നിങ്ങൾക്ക് വലിയ വിജയമുണ്ടാകും. നിങ്ങൾ തുടങ്ങിവെക്കുന്ന എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് വെച്ചടി കയറ്റം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഈ സൂറത്ത്. അതുകൊണ്ട് എല്ലാവരും ഇത് എല്ലാ ദിവസവും ചുരുങ്ങിയത് 3 പ്രാവശ്യമെങ്കിലും ഈ സൂറത്ത് ഓതുക.
അതിനു വേണ്ടിയിട്ട് നിങ്ങൾ അധിക സമയമൊന്നും ചിലവഴിക്കേണ്ടി വരില്ല. ഏറിപ്പോയാൽ ഒരു 3 മിനിറ്റ് ഈ ചെറിയ സൂറത്ത് നിങ്ങൾക്ക് 3 പ്രാവശ്യം ഓതാൻ സമയമെടുക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ജീവിതത്തിൽ ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.